ഹായ് കൂട്ടുകാരെ, നമസ്കാരം. കൂട്ടുകാരെ, ഞാനിന്ന് നല്ല അടിപൊളി സ്വാദോട് കൂടിയൊരു കൂട്ടുകറി ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കൂട്ടുകറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള കൂട്ടുകറി അധികം ആരും അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ലേ. ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ടേ ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല അടിപൊളി സൂപ്പർ സ്വാദാണ്. ഇതിനായിട്ട് ഞാൻ കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ അതൊരു കുക്കറിലേക്കിട്ട് ആദ്യം ഒന്ന് വേവിക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഒരു 3 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ടേ ചെറിയ കഷ്ണങ്ങളായിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കടല ഏകദേശമൊക്കെ വെന്ത് വരുമ്പോഴേക്കും അതിൽ തന്നെ ഇട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ടൈം ലാഭിക്കാനായിട്ടേ ഉരുളക്കിഴങ്ങും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് വേവിച്ചെടുക്കുകയാണ്. കൂട്ടുകറി എപ്പോഴും വറുത്തരച്ചാണല്ലോ വെക്കാറ്. അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ പകുതി മുറി അങ്ങോട്ട് എടുത്തിട്ട് അത് ചിരവി അതും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു 5 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോഴേക്ക് ഇതിലേക്ക് ഉണക്കമുളക് അങ്ങനെ ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ മല്ലിയൊക്കെ ചേർത്ത് വറക്കാം. അപ്പോൾ ഞാനിത് മല്ലിയുടെ പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ പൊടിയെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തേങ്ങയൊക്കെ ഏകദേശം നല്ല അടിപൊളിയായിട്ട് ബ്രൗൺ കളറാകുമ്പോഴേക്കും അതിലേക്കൊരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അങ്ങോട്ട് ചേർത്ത് നല്ലവണ്ണം അതിൻ്റെ പച്ചമണം മാറണവരെയൊക്കെ ഒന്നും കൂടി ഒന്ന് വറുത്ത് അങ്ങോട്ട് എടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോൾ കുറച്ച് ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാം. എന്നിട്ട് ഓയിലൊഴിച്ച് നല്ലവണ്ണം അത് വറുത്ത് അങ്ങോട്ടെടുത്ത് മാറ്റി വയ്ക്കുക. അത് ചൂടാറി കഴിയുമ്പോഴേക്കും നല്ലവണ്ണം അങ്ങോട്ട് അരച്ച് ആ കറിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കടലയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേവിച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് രണ്ടും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് വേവിക്കാൻ വെക്കാം. ഉരുളക്കിഴങ്ങ് കുറച്ച് കൂടി വേവാനുണ്ട്. ഇത് രണ്ടും അങ്ങോട്ട് വെന്ത് വരുമ്പോഴേക്കും ഇതിൽ കുറച്ച് കുടംപുളി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ കറിയുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കുടംപുളി ചേർക്കുക. ഒരു 2 അല്ലി കുടംപുളി അങ്ങോട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി അതിലേക്ക് ചേർത്ത് ഇത് നല്ലവണ്ണം ഇനി തിളച്ച് ഒന്നും കൂടി അങ്ങോട്ട് വെന്ത് റെഡിയായിട്ട് വരുമ്പോഴേക്ക് ആ അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒന്ന് തിളച്ചങ്ങോട്ട് കുറുകി വരുമ്പോഴേക്കും നല്ല അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡിയാവും. അപ്പോൾ കൂട്ടുകറിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ കുറച്ചുകൂടി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ചോറിലേക്കൊക്കെ ഒഴിച്ച് കഴിക്കാൻ പാകത്തിനും ഈ കറി സെറ്റ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് സ്റ്റവ് അങ്ങോട്ട് ഓഫായി കഴിഞ്ഞിട്ടേ അതിലേക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തത് അങ്ങോട്ട് ചേർക്കുക. ഒരു ചെറിയൊരു ടീസ്പൂൺ കുരുമുളക്, അത് നല്ല അടിപൊളി ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്.
കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടെ അതിലേക്ക് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും കടുകും വറ്റൽമുളകൊക്കെ അങ്ങോട്ട് താളിച്ചങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കൂട്ടുകറിക്ക് പറയുന്നത് ഗെശ്ശി എന്നാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതേപോലെയുള്ള ഈ കൂട്ടുകറി അധികം അങ്ങനെ ആരും കഴിച്ചു നോക്കിയിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി സ്വാദമാണ്. ഇത് നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ചിട്ട് എല്ലാ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ കമൻ്റ് അടിക്കാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനലൊന്നും കൂടി സബ്സ്ക്രൈബും കൂടി ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.